Thanks. എൻ്റെ ശബ്ദം കുറച്ച് ലൈറ്റായിരിക്കും, എന്നാലും കിട്ടുമായിരിക്കും അല്ലേ? tamil ഇൽ ഈ സിനിമ കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി റിലീസായിട്ടുണ്ട്. അവിടെ ഇപ്പോഴും സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ തിയേറ്ററുകളിലും. ഇപ്പം മലയാളത്തിൽ ഇന്നലെ ഞങ്ങൾ റിലീസ് ചെയ്തു. ഇന്നലെയും ഇന്നുമായിട്ട് ഒരുവിധം മലയാള പ്രേക്ഷകരെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം കൂടുതൽ ജനങ്ങളിലേക്ക് സിനിമ എത്തിക്കണം എന്ന് നമ്മളുടെ മലയാളം നമ്മൾക്ക് നമ്മുടെ ഫ്രണ്ട്സും പ്രേക്ഷകരും ഒക്കെ പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഇന്നിങ്ങനെയുള്ള ഒരു പത്രസമ്മേളനം നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം അതിനായിട്ടാണ് മദൻ സാർ മദൻ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദൻ സാറ് tamil ഇൽ ഇപ്പം നായകനായിട്ട് അഭിനയിച്ച നൂഡിൽസ് എന്ന് പറയുന്ന സിനിമ ഇപ്പം റിലീസായി അവിടെ ഒരുവിധം സൂപ്പർ ഹിറ്റായിട്ട് ഓടിയ ഒരു സിനിമയാണ്. മലയാളത്തിൽ നിന്നൊക്കെ അതിനെപ്പറ്റി റിവ്യൂ ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ആ തിരക്കുകളെല്ലാം വിട്ടിട്ടാണ് പുള്ളി ഇപ്പം ഈ ഇതിന് വന്നേക്കുന്നത്. അതേപോലെ Ouseppachan സാർ Ouseppachan സാറിൻ്റെ അമ്പത് വർഷ സിനിമാ ജീവിതത്തിൽ ക്ക് കടന്നിരിക്കുന്ന സമയമാണ്. അദ്ദേഹം ചെയ്ത ആദ്യത്തെ tamil സിനിമയാണ് നമ്മുടെ ROUTE NO 17. അദ്ദേഹം എന്തുകൊണ്ടത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് അദ്ദേഹത്തിനെ പോലുള്ളൊരു മ്യൂസിക് ഡയറക്ടർ ഉറപ്പായിട്ടും വേണമായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു മ്യൂസിക് ഡയറക്ടർക്ക് മാത്രമേ ഈ സിനിമയെ മുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് ഒരു ലെവലിന് മുകളിലേക്ക്. അതിനായിട്ടാണ് അദ്ദേഹത്തിനെ ഇവിടേക്ക് കൊണ്ടുവന്നത് ഈ ഈ പ്രോജക്റ്റിലേക്ക്. പിന്നെ ഡോക്ടർ അമർ രാമചന്ദ്രൻ, ഡോക്ടറുമായിട്ടുള്ള ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട് എനിക്ക്. എൻ്റെ ഫസ്റ്റ് പടവും പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന അദ്ദേഹമാണ്. ഇത് രണ്ടാമത്തെ പടമാണ് ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള. പിന്നെ അടുത്തത് പ്രശാന്ത് ഏട്ടൻ. പ്രശാന്ത് ഏട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പടത്തിൻ്റെയും ക്യാമറാമാൻ പ്രശാന്ത് ഏട്ടനാണ്. ഇപ്പോൾ ഈ പടത്തിൻ്റെയും പ്രശാന്ത് ഏട്ടനാണ്. കാരണം എനിക്ക് ഗുരുതുല്യനായ ആളാണ്. എനിക്ക് എൻ്റെ ബലം എന്ന് പറയുന്നതും പ്രശാന്ത് ഏട്ടനാണ്. അപ്പം പ്രശാന്ത് ഏട്ടനും ഈ സിനിമ പ്രശാന്ത് ഏട്ടൻ്റെയും Ouseppachan സാറിൻ്റെയും ഒരു മാജിക്കാണ് എന്ന് കൂടെ പറയാം. അത്രയ്ക്ക് അവർ രണ്ടുപേരും ആ സിനിമ ഈ സിനിമയിലെ ക്യാമറയിലും മ്യൂസിക്കിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ സൗണ്ട് ഡിസൈനും മറ്റൊക്കെ ചെയ്തേക്കുന്ന കാന്താര എന്ന് പറയുന്ന സിനിമയുടെ സൗണ്ട് ഡിസൈനിങ് ചെയ്ത അതേ ടീം തന്നെയാണ്. അതേപോലെ രാജകൃഷ്ണനാണ് ഇത് മിക്സ് ചെയ്തേക്കുന്നത്. എഡിറ്റ് ചെയ്തേക്കുന്നത് ബ്രോഡാഡി, എമ്പുരാൻ, കുരുതി എന്നീ സിനിമകളുടെയൊക്കെ എഡിറ്ററാണ്. അങ്ങനെ എല്ലാവരും ടെക്നിക്കൽ ബേസ് ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തികളാണ് ഈ സിനിമയിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ അഞ്ജു, അഞ്ജുവിനെ എല്ലാവർക്കും അറിയാം. അഞ്ജു ഓൾറെഡി നമ്മുടെ എം ഐ ടി മൂസയിലൂടെ വന്ന് മലയാളികൾക്ക് അറിയാവുന്ന വ്യക്തിയാണ്. പിന്നെ ജിത്തൻ രമേശ്. ജിത്തൻ രമേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ tamil ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഒരു പ്രൊഡ്യൂസറുടെ മകനാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് മീഡിയക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. Super good films, super good ഫിലിംസിൻ്റെ ഓണറാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ സിനിമയിൽ നായകൻ എന്ന് പറയുന്നത്. പക്ഷേ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ലൈഫിലുണ്ടായ ഒരു നഷ്ടം കാരണം പുള്ളിക്ക് വരാൻ പറ്റിയില്ല. എന്തായാലും പുള്ളി വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്, വരാൻ പറ്റിയില്ല. അപ്പോൾ ഈ സിനിമ ഇപ്പം നിങ്ങളുടെ മുന്നിലുണ്ട്. എല്ലാവരും ഉറപ്പായിട്ടും സിനിമ കാണണം. പിന്നെ അഖിൽ, അഖിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഒരുപാട് സിനിമകളിലിപ്പം നായകനായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഞാൻ ഇതിൽ ഒരു സെക്കൻഡ് ഹീറോ ആയിട്ടാണ് ഈ പടത്തിൽ അഖിലിനെ ഞാൻ യൂസ് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഈ സിനിമ കാണണം എന്നുള്ളതാണ് നമ്മളുടെ ഈ പത്രസമ്മേളനം കൊണ്ട് എല്ലാവരിലേക്കും എത്തണം എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ഇനി Ouseppachan സാർ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ.
എല്ലാ മീഡിയ സഹപ്രവർത്തകർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്പത് വർഷത്തെ മ്യൂസിക് കരിയറിൽ എനിക്ക് തുടക്കം മുതലേ ഒരുപാട് അവസരങ്ങൾ, ഞാൻ തമിഴ്നാട്ടിലെ വളർന്ന് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഞാനിവിടെ കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലമായിട്ടുള്ളൂ. ഇത്രയും വർഷം അവിടെ എൻ്റെ സിനിമയായിട്ടുള്ള ബന്ധവും സിനിമാ ജീവിതവും വെച്ച് എനിക്ക് ഒരുപാട് tamil സിനിമകൾ ഇതിനു മുമ്പ് ചെയ്യാനുള്ള അവസരങ്ങൾ വന്നിട്ടും ഞാനത് വേണ്ട വേണ്ട, ഞാനിവിടെ മലയാളത്തിൽ അത്യാവശ്യം തിരക്കേടില്ലാണ്ട് കുറച്ച് നല്ല മ്യൂസിക്കൊക്കെ ചെയ്യാനുള്ള അവസരമുണ്ട്. അതിൽ കൂടുതൽ പിന്നെ എൻ്റെ സുഹൃത്തുക്കളായ റഹ്മാനായാലും ശരി, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത്, പിന്നെ ഹാരിസ് ജയരാജ്, വിദ്യാസാഗർ തുടങ്ങിയ ഒട്ടനേകം അവിടുത്തെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ഫേമസ് മ്യൂസിക് ഡയറക്ടേഴ്സ്, അവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു, എൻ്റെ സഹപ്രവർത്തകരുമായിരുന്നു, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളവരുമാണ്, എൻ്റെ ഫിലിമുകളിൽ പ്രവർത്തിച്ചവരുമാണ്. അപ്പോൾ അവരൊക്കെ അവിടെ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഇനി അതിൻ്റെ കൂടെ ഒരു കോമ്പറ്റേറ്ററായിട്ട് പോകണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിട്ടാണ് ഞാൻ ഇത്രയും കാലം tamil ചെയ്യാതിരുന്നത്. പക്ഷേ ഈ പ്രോജക്റ്റ് എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് ബന്ധവും ഇഷ്ടവുമുള്ള ഇതിൻ്റെ സംവിധായകൻ ABHILASH G DEVAN, അതേപോലെ ഇതിൻ്റെ പ്രൊഡ്യൂസർ അമർ രാമചന്ദ്രൻ, ആ ഒരു കൂട്ടായ്മയിൽ നിന്നൊരു പടം tamil ചെയ്യുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവരും മലയാളികളാണ്. അതുകൊണ്ട് തന്നെ എനിക്കും മലയാളിയായ എനിക്ക് അതിൽ ചെയ്യാൻ എനിക്കൊരു സന്തോഷം തോന്നി. അങ്ങനെ വളരെ പാഷനേറ്റായിട്ടും ഡെഡിക്കേറ്റഡായിട്ടും വളരെ ത്രില്ലിംഗ് ആയിട്ടുമാണ് ഞാൻ ഈ സിനിമയിലേക്ക് കയറുന്നത്. ആ കയറിയത് എനിക്ക് വളരെ എന്തെന്നാ പറയുക, വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. വളരെ നല്ല പാട്ടുകൾ, മൂന്ന് പാട്ടുകൾ അതിലുണ്ടാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചത് ആ പടം അത് ഡിമാൻഡ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ സബ്ജക്റ്റും അത് പിന്നെ അത് അവരെടുത്തിട്ട് വന്ന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കണ്ടവരെല്ലാവരും പറഞ്ഞു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഗംഭീരം. പക്ഷെ അത് ചെയ്യാൻ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വിഷ്വൽസ് ഇതിൻ്റെ ക്യാമറാമാൻ പ്രശാന്തും സംവിധായകനും കൂടി എനിക്ക് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിലത്രയും ഒരു എന്താ പറയുക, ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു മ്യൂസിക് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വിഷ്വൽസും കാര്യങ്ങളായിരുന്നു. അങ്ങനെ അത് ചെയ്യാൻ സാധിച്ചു, അതിലുള്ള സന്തോഷമുണ്ട്. പിന്നെ എല്ലാത്തിലുപരി നിങ്ങൾ ഈ പടം കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, പക്ഷേ നിങ്ങൾ ഈ പടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാവരും, പിന്നെ ഇത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത് കാണുമല്ലോ, ഇത് കാണുന്ന പ്രേക്ഷകരും ഈ സിനിമ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് സിനിമകൾ കണ്ടിട്ട് നമ്മൾ പറയുമല്ലോ നമുക്ക് സമയം പോയി അല്ലെങ്കിൽ കാശ് പോയി എന്ന് പറയും. ഇതൊരിക്കലും അങ്ങനെ പറയേണ്ടി വരില്ല. രണ്ട് മണിക്കൂർ സിനിമാ തിയേറ്ററിൽ നമ്മൾ പടം ആരംഭിച്ചാൽ അത് അവസാനിച്ച് അതിൻ്റെ റോളിംഗ് ടൈറ്റിൽ കഴിയുന്നവരേക്കും ആ ത്രില്ല് നമ്മളെ ഇങ്ങനെ ത്രസിപ്പിച്ചു കൊണ്ടിരിക്കും. അതൊരു അനുഭവമാണ്. എൻ്റെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ട് ക്രിട്ടിക്സ് ചെയ്യുന്നൊരു പയ്യൻ ഇന്നലെ എനിക്ക് എഴുതിയ വാചകവും അതാണ്. ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കണ്ടവൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്, ഇതൊരു സൂപ്പർ പടമാണ്, ഇതിനാകപ്പാടെ ഒരു കുറവ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷേ ഇന്നത്തെ കാലത്ത് പ്രസൻറ്റ് യുഗത്തിൽ അതൊരു കുറവേ അല്ല, അതൊരു പ്ലസ് പോയിൻ്റാണ്. പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ വലിയ ആർട്ടിസ്റ്റുകളോ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളോ ആരുമില്ല. അത്തരം പടങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. പടത്തിൽ ആർട്ടിസ്റ്റ് വേണം, നല്ലതാണ്, പക്ഷേ അതിനേക്കാൾ ഉപരി പടം നന്നായിരിക്കണം, സബ്ജക്റ്റ് നന്നായിരിക്കണം, എടുത്തത് നന്നായിരിക്കണം, പ്രസൻറ്റ് ചെയ്തത് നന്നായിരിക്കണം. ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് മാർക്കും കൊടുക്കപ്പെടാവുന്നൊരു പടമാണ് ഇത്. തിയേറ്ററിൽ ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ട്. കണ്ടവരെല്ലാവരും വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷേ എല്ലാവരും ഇത് ഈ പടം പോയി കാണുമ്പോഴാണ് ഞങ്ങളുടെ ഈ ടീമിൻ്റെ ഈ പ്രയത്നത്തിന് ഒരു ഫലമുണ്ടാവുന്നത്. അതുകൊണ്ട് it's A humble request. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വെറുതെ ഒരു പടം പോയി കാണുന്ന പോലെയല്ല, ഈ പടം നിങ്ങളെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എൻ്റർടൈൻ ചെയ്യും. എല്ലാവരും പോയി കാണുക.
ആ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ അമർ രാമചന്ദ്രൻ. ആ, ഞാൻ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസറാണ്. ഇതിലൊരു തരക്കേടില്ലാത്തൊരു റോള് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ രൂപമൊന്നുമല്ല, താടി മുടിയൊക്കെ വെട്ടി ഒരു പോലീസ് ഓഫീസറുടെ റോളാണ്. കാരണം കുറച്ച് നീറ്റായി വന്ന് ബോഡിയൊക്കെ റെഡിയാക്കിയാൽ മാത്രമേ എന്നെ അഭിനയിപ്പിക്കുള്ളൂ എന്ന് സംവിധായകൻ വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞതുകൊണ്ട് നമുക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അഭിലാഷും അതേപോലെ Ouseppachan സാറും പറഞ്ഞതുപോലെ വലിയ അവകാശവാദങ്ങളോ അങ്ങനെയൊന്നുമില്ല. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടം എടുക്കുക എന്നുള്ളതാണല്ലോ ഏതൊരു പ്രൊഡ്യൂസറുടെയും ആഗ്രഹം. അപ്പോൾ അഭിലാഷ് വന്ന് ഫസ്റ്റ് ടൈം കഥ പറഞ്ഞപ്പം ഓക്കെ, ഇതൊരു നല്ലൊരു സ്റ്റോറി ലൈനാണെന്ന് മനസ്സിലായി. പിന്നെ നമ്മുടെ സൗഹൃദ കൂട്ടായ്മയും കൂടി അതിനകത്ത് ഒത്തുചേർന്നപ്പോൾ പ്രശാന്ത് ഏട്ടനാണെങ്കിലും Ouseppachan സാറാണെങ്കിലും ആ ടെക്നിക്കൽ സൈഡും കൂടി സ്ട്രോങ് ആയപ്പോൾ അതിൻ്റെ വിഷ്വലും ആ വിഷ്വലിനെ സപ്പോർട്ട് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും വന്നപ്പോൾ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടി.
ഇനീഷ്യലി ഞങ്ങൾ ആദ്യം വിചാരിച്ചത്, ഇപ്പോൾ ഈവൻ തമിഴ്നാട്ടിലാണെങ്കിലും ഇത് ജസ്റ്റ് ഒന്ന് റിലീസ് ചെയ്ത് ജിതൻ രമേശിൻ്റെ ആ ഒരു സ്റ്റാ സ്റ്റാർ വാല്യൂവിൽ എനിക്ക് തടിക്ക് കേട് പറ്റാതെ ഇത് വേഗം സെയിലാക്കി പരിപാടി തീർക്കാമെന്നായിരുന്നു. കാരണം പ്രൊഡ്യൂസർ എപ്പോഴും ബിസിനസ് ലെവലിൽ ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലൊക്കെ പടം കാണിച്ചപ്പോഴാണ് അവിടുത്തെ ലീഡിങ് പ്രൊഡ്യൂസേഴ്സാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങളിത് തിയേറ്ററിൽ കാണിക്കാതെ പോകരുത്, പ്രോപ്പറായിട്ട് തിയേറ്ററിൽ ഇറക്കണം. അങ്ങനെയാണ് ഞങ്ങൾക്ക് തിയേറ്ററിൽ ഇറക്കാനുള്ളൊരു ധൈര്യം വന്നത്. ആക്ച്വലി ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ തമിഴ്നാട്ടിലെ ആ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആൾക്കാരോട് നന്ദി പറയണം. അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ അതിപ്പോഴും നാലാം വാരം ഓടിക്കൊണ്ടിരുന്നത്. ഞാൻ അഭിലാഷ് പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഫസ്റ്റ് ടു വീക്സ് ഓടിക്കഴിഞ്ഞപ്പോൾ അവിടെ പൊങ്കൽ പടം വന്നു. പൊങ്കൽ പടം വന്നപ്പോൾ ഒബ്വിയസ്ലി നമ്മളെ പോലത്തെ ചെറിയ പടങ്ങൾ മാറ്റി പൊങ്കൽ പടം കയറും. പക്ഷെ പൊങ്കൽ പടം കുറച്ച് ദിവസം ഓടിക്കഴിഞ്ഞപ്പം വീണ്ടും നമ്മുടെ പടം മാറ്റി അതേ തിയേറ്റേഴ്സ് തന്നെ വീണ്ടും ഞങ്ങളുടെ പടം തിരിച്ചു വിളിച്ചു. അപ്പം അത് നമുക്ക് വലിയൊരു അംഗീകാരമായിട്ട് തോന്നി. അതൊക്കെ കൊണ്ടാണ് നമ്മൾ നെക്സ്റ്റ് ലെവൽ എന്തായാലും കേരളത്തിലേക്കും റിലീസ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിറങ്ങിയത്. അപ്പം എല്ലാ ആൾക്കാരും തിയേറ്ററിൽ പോയി, ഇതൊരു വൈഡ് റിലീസോ മാസ് റിലീസോ ഒന്നുമല്ല, കുറച്ചൊരു പത്ത് ഇരുപത് തിയേറ്ററിൽ ഞങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അടുത്തുള്ള തിയേറ്ററുകൾ അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. തിയേറ്ററിൽ പോയിട്ട് പടം കാണാൻ ശ്രമിക്കണം. Route number seventeen. പിന്നെ കേരളത്തിലുണ്ടായ ഒരു സന്തോഷം ഇതെന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഉണ്ടായിരുന്ന തിയേറ്റർ നമ്പറിനേക്കാളും കൂടുതലാണ് ആക്ച്വലി ഇന്ന്. കാരണം എക്സ്ട്രാ തിയേറ്റേഴ്സ് പടം എടുത്തു, പടത്തിൻ്റെ ഷോയുടെ നമ്പർ കൂടി. സെയിം തിയേറ്റേഴ്സ് അവർ രാവിലെ മോർണിംഗ് ഷോ മാത്രം തന്നവർ ആക്ച്വലി ഇന്ന് നൈറ്റ് ഷോസ് തന്നു തുടങ്ങി. ഇതൊക്കെ ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഒരു സിനിമയുടെ ക്രൂവിനെ സംബന്ധിച്ചും വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഞാൻ ഈ പടത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനായിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് ആർ ബി ചൗധരി സാറിനെ കാണാൻ പോയപ്പം അന്ന് സാർക്ക് ഞാൻ ആരാണെന്നോ ഞാൻ എൻ്റെ പ്രൊഫഷൻ എന്താണെന്നൊന്നും അറിയില്ല. സാറ് പറഞ്ഞു, എൻ്റെ മകൻ അഭിനയിച്ചു എന്നൊക്കെ ശരി തന്നെ, പക്ഷെ മകൻ അഭിനയിച്ചുകൊണ്ട് ഞാൻ പടം മകൻ അഭിനയിച്ചതുകൊണ്ടും അച്ഛൻ പടം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടും പടം ഹിറ്റാകണമെന്നില്ലല്ലോ. ഒരു പുതുമുഖ പ്രൊഡ്യൂസർ എന്ന നിലയിൽ സാറിനെ വളരെയധികം ഉപ ഉപദേശിച്ചു, നീ പടം ഇവിടെ ഇറക്കിയാൽ ചിലപ്പോൾ നിനക്ക് സൂപ്പർ ഹിറ്റാകാം, കോടികൾ വാരിയിട്ട് പോവാം, ചിലപ്പോൾ ഒന്നും കിട്ടിയെന്ന് വരില്ല. ഇതൊക്കെ തയ്യാറായിട്ട് വേണം ഇതിനകത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അദ്ദേഹം ചോദിച്ചൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, നിനക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും പണി അറിയോ മോനെ? നമുക്ക് പണ്ട് ചോക്ലേറ്റ് സിനിമയിലൊരു ഡയലോഗ് ഓർമ്മയില്ലേ? രാജൻ പി ദേവ് സാറ് ജയസൂര്യനോട് ചോദിക്കുന്നത്, ഇതല്ലാതെ എന്തെങ്കിലും പണി അറിയോടെ ഇത്? അപ്പം ഞാനും എൻ്റെ അനിയനുണ്ട്. അപ്പം ഞങ്ങളുടെ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഡോക്ടർമാരാണ്, ഞാൻ ഗൈനക്കോളജിസ്റ്റാണ്, ഇവൻ സർജനാണ്. ആ എന്നാൽ കുഴപ്പമില്ല, അപ്പം ഇത് എവിടെ എത്തിയില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാനുള്ള വകുപ്പുണ്ടല്ലോ. അപ്പം അപ്പം അങ്ങനെയായിരുന്നു അവിടെ ആർ ബി ചൗധരി സാറിൻ്റെ വായിന്ന് കിട്ടിയൊരു ഇത്. പക്ഷേ എന്ത് വന്നാലും സാർ അതിന് ശേഷം സാറിനെ മീറ്റ് ചെയ്തപ്പോൾ, അഭിലാഷ് പോയി മീറ്റ് ചെയ്തപ്പം സാർ പറഞ്ഞു, എന്തായാലും സന്തോഷം ഇത് ഇറക്കാൻ പറ്റിയതിൽ, അതിൻ്റെ അകത്തൊരു പാർട്ടാകാൻ പറ്റിയതിൽ സാറും സന്തോഷം പ്രകടിപ്പിച്ചു. അപ്പം ഞങ്ങളിപ്പം മൂവി മാർക്ക് എന്ന് പറഞ്ഞ കമ്പനിയായി ചേർന്ന് ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളീ പറയുന്ന കാര്യങ്ങൾ മീഡിയാസ് ഉറപ്പായിട്ട് എല്ലാ ആൾക്കാരിലേക്ക് എത്തിക്കുക. കാരണം നിങ്ങളാണിനി ആൾക്കാരിലേക്ക് ഇത് എത്തിക്കേണ്ടത്. ഞാൻ വീണ്ടും പറയുന്നു, വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രണ്ട് മണിക്കൂർ ഒരു ത്രില്ലർ, അത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ത്രില്ലറാണ്. പിന്നെ ഈ ROUTE NO 17 ടീമിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ആക്ച്വലി ശ്രീ മദൻ സാറിനോട് പ്രത്യേക ഒരു നന്ദി പറയാനുണ്ട്. കാരണം ഒരു ഷോർട്ട് നോട്ടീസിലാണ് മദൻ സാറിനെ വിളിക്കുന്നത്. കാരണം ഇന്നലെ തീരുമാനിക്കുന്നു, മദൻ സാർ വരൂലെന്ന് ചോദിക്കുന്നു, സാറ് വരുന്നു. Sir, big thank you to you. Madan sir actually ഒരുപാട് tamil പടങ്ങളിൽ ചെയ്തതാണ്. അരുവി മദൻ എന്നൊക്കെ പറഞ്ഞാൽ അറിയും കുറേ പേർക്ക്. ഏറ്റവും എളുപ്പത്തിൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ അജിത് സാറിൻ്റെ പടത്തിൽ മഞ്ജു വാര്യർ ഒരാളെ ഒരു കാർ പാർക്കിംഗ് ഏരിയയിൽ ഷൂട്ട് ചെയ്തിടുന്നുണ്ട്. ആ മനുഷ്യനാണത്. അല്ല, നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന ഭാഷയല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതാണ് അയാൾ. അപ്പം ഒരുപാട് വലിയ പ്രൊഡക്ഷൻ കമ്പനികളിൽ വലിയ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിച്ച ഒരാൾ നമ്മളെ പോലെയുള്ള ചെറിയ പടത്തിന് അതും പ്രൊമോഷന് വിളിച്ചു. അത് ഇവിടെ എവിടെയല്ല, ചെന്നൈയിൽ നിന്ന് ഓടി വന്നു. Thank you. അപ്പോൾ ഇത് മലയാളത്തിലേക്ക് മദൻ സാറിന് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൂടിയാണ്. സാറിന് മലയാളത്തിലും ഒരുപാട് കഥാപാത്രങ്ങൾ കിട്ടാനിട വരട്ടെ. അപ്പോൾ ഇവർ പറയുന്ന മലയാളം ചിലപ്പോൾ സാർക്ക് മനസ്സിലാകണമെന്നില്ല, അന്നേരം എന്നെ വിളിക്കുക, എനിക്കൊരു ചെറിയൊരു ക്യാരക്ടർ തരിക, അങ്ങനെ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മുന്നോട്ടേക്ക് പോകാം. ഓക്കെ, അപ്പം thank you every one. പിന്നെ ഇതെൻ്റെ സ്വന്തം മകനാണ് നിഹാൽ. ഇതിനകത്ത് ജിത്തൻ രമേഷിൻ്റെ ചെറിയ പ്രായം അഭിനയിച്ചാണ്. അവനധികം സംസാരിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ പറഞ്ഞത്. അവനോട് ഇത് മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കേൾക്കുമെന്നറിയില്ല, എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുക്കാം.
ആ, അവന് പക്ഷേ അഭിലാഷ് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ പറഞ്ഞാൽ ചെയ്യും. എടാ, ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ ഡയറക്ടർമാരൊന്നും നിന്നെ വിളിക്കൂല. അവസാനം അച്ഛനെ എടുക്കുന്ന പടത്തിൽ മാത്രമേ അഭിനയിക്കാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് അതിനുള്ള പൈസയും ഇല്ല. ഏ ഓക്കെ, അപ്പം thank you everyone.
ആ, നമസ്കാരം. ഇവിടെ വന്ന എല്ലാ ആ, മാധ്യമപ്രവർത്തകർക്കും ഒരുപാട് നന്ദി. ആ, tamil ഇൽ ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ് ROUTE NO 17. എല്ലാ ആർട്ടിസ്റ്റിനെ പോലെയും ആ, വലിയൊരു ആഗ്രഹമായിരുന്നു tamil ഇലൊരു മൂവി ചെയ്യുക എന്നുള്ളത്. ഒരു വേറൊരു ലാംഗ്വേജിൽ ചെയ്യാന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഗ്രോത്ത് ആയിട്ട് തന്നെയാണ് കാണുന്നത്. നമുക്ക് ആ ഒരു ഇൻഡസ്ട്രി എങ്ങനെയാണ് എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇങ്ങനൊരു റോള് തീർച്ചയായിട്ടും തരുമ്പം ആ, എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു വലിയൊരു കാര്യമാണ്. കാരണം ത്രൂ ഔട്ടുള്ളൊരു ക്യാരക്ടർ നമ്മുടെ ക്യാമറാമാൻ ആയിക്കോട്ടെ അഭിലാഷ് ചേട്ടനായിക്കോട്ടെ വിശ്വസിച്ച് തന്നു. അത് എന്നെ സംബന്ധിച്ചൊരു വലിയൊരു കാര്യമാണ്. കാരണം ഞാൻ ചെയ്തു വെച്ച വർക്ക് എല്ലാവർക്കും ചിലപ്പം അറിയാമായിരിക്കാം. എം ഐ ടി മൂസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഞാൻ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്. ആ, ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഇപ്പോഴും എല്ലാവർക്കും ഒരു തോട്ടാണ് ആ കുട്ടിയാണോ ഈ കുട്ടി എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു റോള്, ആ ഒരു ക്യാരക്ടർ മാറി ഇങ്ങനൊരു ക്യാരക്ടർ കിട്ടിയതിന് ഒരുപാട് നന്ദിയുണ്ട്, തന്നതിന് ഒരുപാട് നന്ദി. പിന്നെ അതേപോലെ ഇതിൽ അഭിനയിച്ച എല്ലാവരും തീർച്ചയായിട്ടും അഭിലാഷേട്ടനും സോറി അഖിലേട്ടനും പിന്നെ ആ, മദനൻ സാറ്, ജിത്തൻ സാറ്, ഇവരെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് ഫൈറ്റ് സീൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിനൊക്കെ ആ, ഭയങ്കരമായിട്ട് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ Ouseppachan സാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ പറ്റി എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതാണ്. ആ, സാറ് ഈ പറഞ്ഞ ഞങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞ അതാണ്, സാറ് ഞങ്ങളെക്കാട്ടും അപ്ഡേറ്റഡ് ആണ് എല്ലാ കാര്യങ്ങളും. ഇപ്പം തിയേറ്ററിൽ എത്ര ആൾക്കാർ കയറി അതപ്പം വിളിച്ച് പറഞ്ഞു കൊടുക്കും. പിന്നെ അതേപോലെ എഡിറ്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് അത് പറഞ്ഞു കൊടുക്കും. പിന്നെ ആർട്ടിസ്റ്റുകളെ ആണെങ്കിൽ ശരി, നമ്മളെന്തെങ്കിലും ആ, ചെറിയ പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ Ouseppachan സാറ് സത്യം പറഞ്ഞാൽ ഓൾ ഇൻ ഓൾ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എം ഐ ടി മൂസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയൊരു ആ, ഒരു ബെസ്റ്റ് സെറ്റായിരുന്നു റൂട്ട് നമ്പർ സെവൻറ്റീനിന്. അതിന് പ്രത്യേകിച്ച് നമ്മുടെ പ്രൊഡ്യൂസർ സാർ എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല, ആൾ ചിരിച്ചു നിൽക്കും.
ഞാനൊന്ന് ഹലോ, ഇതുണ്ടാ ഇതുണ്ടാ അതേ ഉള്ളൂ. ഞാനൊന്ന് ഇന്ററപ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എല്ലാത്തിലും ഇടപെടുന്നു, എല്ലാത്തിനെയും കുറിച്ച് അറിയുന്നു. അല്ലല്ലല്ല അല്ലല്ലല്ല ഞാൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ സംസാരിക്കുന്നുണ്ട്, അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ ഇവിടെ പറയാതിരിക്കാൻ വയ്യ. എല്ലാവരും ഈ പടത്തിൽ അഭിനയിച്ചവരെല്ലാവരും സെൻ പെർസെൻറ്റേജ് മാർക്കോടുകൂടി പാസ്സായിട്ടുണ്ട്.
പക്ഷേ അതിലൊരു എന്താ പറയുക, നൂറ്റിപ്പത്തല്ല, ഒരു ഹയ്യസ്റ്റ് നമ്മൾ പറയില്ലേ ഫസ്റ്റ് റാങ്ക് എന്നൊക്കെ പറയാം. ആദ്യത്തെ പടമാണെന്ന് പറഞ്ഞു ഈ കുട്ടി. പക്ഷേ ആദ്യത്തെ പടമായിട്ടല്ല തോന്നിയത്. ഈ പടം കണ്ടു കഴിഞ്ഞാൽ മിനിമം ഇംഗ്ലീഷ് പടത്തിലൊക്കെ പോയി അഭിനയിച്ച് വന്നിട്ടുള്ള ഒരു ഹീറോയിൻ എന്തൊക്കെ ചെയ്യും. നമ്മൾ ഇംഗ്ലീഷ് പടത്തിൽ ഇത്രയും ബോഡി ലാംഗ്വേജും ഇത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള ആക്ടിങ് ഞാൻ കണ്ടിട്ടുള്ളൂ. ആരായാലും പേടിച്ചു പോവും. കാരണം ഭയങ്കര ധൈര്യമാണ്. താഴ്ത്ത് വീഴാനും ശരി, ബുദ്ധിയില്ലാത്തതുകൊണ്ടോ? ഓ അതെനിക്കറിയില്ല. അപ്പോൾ നന്നായിട്ട് അഭിനയിക്കുന്നവരെല്ലാവരും ബുദ്ധിയില്ലാത്തവരാണ്. പേടിക്കാനുള്ള ബുദ്ധി, ധൈര്യമാണ്, അവരുടെ പാഷനാണ്, ഡെഡിക്കേഷനാണ്. അവർ ബേസിക്കലി ഒരു ആർട്ട്, അവരുടെ പ്രൊഫഷൻ ഈ ഡോക്ടർ ഡോക്ടറാണെന്ന് പറഞ്ഞപ്പോൾ എയർ ഹോസ്റ്റസാണ് എയർ ഇന്ത്യയിൽ അല്ലേ? ആ അത് ആ
കമ്പനി പറയില്ല, എൻ്റെ പണി പോവും. അത് കട്ടേ.
ആ ശരി, ഓക്കെ. അത് എനിഹൗ ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതിൽ നമ്മളൊക്കെ ബാക്കി എല്ലാവർക്കും റോള് ചെയ്യാനുണ്ട്. ഇതിലിപ്പോൾ ഈ ഹീറോ ഹീറോ അഖിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഹീറോ പകുതിയിൽ വെച്ചിട്ട് നമ്മൾക്ക് നഷ്ടമാകും, മരണപ്പെട്ടു പോകുന്ന ഒരു കഥയാണത്. അത് സസ്പെൻസ് ഞാൻ ഇപ്പോൾ പറയാൻ പാടില്ല, എന്നാലും നിങ്ങളത് കാണിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹീറോ ഹീറോ എന്ന് പറയുമ്പോൾ ഹീറോ ആണോ, ഫുൾ പിക്ചറിലില്ലല്ലോ എന്നൊക്കെ തോന്നിപ്പോവും. അദ്ദേഹം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ അറ്റത്തിരിക്കുന്ന ഈ നമ്മുടെ എല്ലാം മദൻ എന്ന് പറഞ്ഞ അരി അരുവി അല്ലേ, അരുവി, അദ്ദേഹം ഇവിടെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടാ. അദ്ദേഹം ഇവിടെ വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ പടം മാത്രമാത്രം. അദ്ദേഹം ഒരു ഡയറക്ടറാണ് tamil ഇൽ. തമിഴ്നാട്ടിൽ പോയിട്ട് മദനെ കുറിച്ച് അന്വേഷിച്ചറിയാം, അദ്ദേഹം അവിടുത്തെ ഒരു പുലിയാണ്. സത്യത്തിലെ സൂപ്പർ സ്റ്റാറുകളുടെ പദവിയിലേക്ക് എത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഒരുപാട് എല്ലാ സൂപ്പർ സ്റ്റാർസിനും എന്തെന്നാ പറയുക, അവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ മദൻ എന്ന് പറയുന്നത് അവർക്കൊക്കെ ഒരു പേടിയാണ്. അത്രയും ത്രില്ലിംഗ് ആയിട്ട് അത്രയും വൈഭവത്തോടു കൂടിയിട്ട് മനോഹരമായിട്ട് അഭിനയിക്കുന്ന ഒരു മദനാണ്. പക്ഷേ ആ ഡ ആ ആക്ടർ ഇന്നിവിടെ കേരളത്തിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അദ്ദേഹം അവിടെ ഇരിക്കുന്നത് വളരെ പാവത്തിനെ പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ വലിയൊരു ആക്ടറാണ് തമിഴ്നാട്ടിലത്തെ. അദ്ദേഹം ഇവിടെ വന്നതിൻ്റെ കാരണം ഈ പടം അത്രയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹമാണ് കൂടുതലും പ്രൊഡ്യൂസറുടെ അടുത്ത് ഡയറക്ടറുടെ അടുത്ത് ഇതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞിട്ടുള്ളത്. സോ അദ്ദേഹത്തിന് കേരളത്തിലേക്ക് welcome. You can continue, you can നടുവിൽ ഇൻറ്ററപ്റ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
ഓ, thank you.
Sir, ഈ പറഞ്ഞ തന്നെ എൻ്റെ ജീവിതം തന്നെ സഫലമായി, ധന്യമായി.
ധന്യമായി.
അതെ, thank you so much sir. അപ്പം എല്ലാവരും ഈ പടം തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്താണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളതിൻ്റെ കാരണം, ഞങ്ങൾ ഇപ്പം തോന്നുന്നു ഒരു പത്ത് തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ പത്ത് തിയേറ്ററിൽ നമുക്ക് വേറെ വേറെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം അതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടാലേ ഈ വിഷ്വൽ ക്വാളിറ്റി ആണെങ്കിലും സൗണ്ട് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം മനസ്സിലാവും. നമ്മൾ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കാണുമ്പം അതിന് ലിമിറ്റേഷൻസ് വരാറുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടാണ് എല്ലാവരും മാക്സിമം
ഒ ടി ടിയിൽ ഒ ടി ടിയിൽ കാണാം, അത് പിന്നെ കണ്ടാൽ മതി. ആദ്യം തിയേറ്ററിൽ കാണാം.
അത് ശരിയാ, ആദ്യം തിയേറ്ററിൽ കാണും, എന്നിട്ട് നമുക്ക് ഒ ടി ടിയിൽ കാണാം. അപ്പോൾ എല്ലാവരും എന്തായാലും നമ്മുടെ മൂവി മലയാളികൾ, ഈ ചിലവർക്ക് ഡൗട്ടുണ്ട്, തമിഴല്ലേ നമ്മളെങ്ങനെ മനസ്സിലാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ വരാറുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾക്ക് എനിക്ക് തോന്നുന്നു തമിഴ് കുറച്ചുകൂടെ നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു ലാംഗ്വേജ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളങ്ങനെ കടുകട്ടിയായിട്ടുള്ള വാക്കുകളൊന്നും ഇതിലില്ല. അപ്പം നോർമലായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. അപ്പം അതൊന്നും മനസ്സിൽ വെക്കരുത്. പിന്നെ ചിലവർ പറയും ഹൊറർ മൂവിയാണോ എന്ന് ചോദിച്ചിട്ട് ചിലർ പറയുന്നുണ്ട് കുട്ടികളെയൊന്നും കൂട്ടി വരില്ല എന്നുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു മൈൻഡ് വെച്ചിട്ട് വരരുത്. ഇതൊരു സൈക്കോ ത്രില്ലർ മൂവിയാണ്. അപ്പം എല്ലാവരും വന്ന് നമ്മുടെ മൂവി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
നമസ്കാരം. ക്യാമറയുടെ പുറകിൽ കാണിക്കുന്ന അഭ്യാസം വരില്ല, മുന്നിൽ നിന്നാലും എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് എന്ത് പറയണം നോക്കും. പിന്നെ പറയേണ്ട കാര്യങ്ങൾ ആ തല മുതൽ ഇതുവരെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം പടത്തെ പറ്റി പറയാനാണെങ്കിൽ നമ്മൾ ടീമിനെ പറ്റി പറയണ്ടേ. അപ്പോൾ ഏതൊരു കലാകാരന്മാരും ഇപ്പം നമ്മളെല്ലാവരും, ഇപ്പോൾ സാറാണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ഞാനെപ്പോഴും പറയും മനസ്സുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരാ ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ നമുക്ക് ലൊക്കേഷനിൽ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും മനസ്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഈ പടവും അതിൻ്റെ മുന്നിൽ ഞങ്ങൾ ചെയ്ത തായ്നിലവും സെയിം ടീമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എല്ലാവരും നന്നായി എന്ന് പറയുന്നത് എല്ലാവരും ഒരു മനസ്സോടുകൂടി ഒരു ടീമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ഒരു നല്ല റിസൾട്ട് ഉണ്ടായി എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. കാരണം അങ്ങനത്തെ ഒരു ടീമായിരുന്നു. Ouseppachan സാറാണെങ്കിൽ ഇത്രയും ലെജൻഡായിട്ടുള്ള ഒരാൾ ഞങ്ങളെ കൂടെ ഞങ്ങളെ കൂടെ എല്ലാ കാര്യത്തിനും ഈ പറഞ്ഞ ഇടപെടുന്നല്ല പറഞ്ഞത്, എല്ലാ കാര്യത്തിനും എപ്പോഴും എപ്പോഴും വിളിച്ചന്വേഷിക്കുകയും നമ്മളെ കൂടെ നിൽക്കുകയും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ലൈഫിൽ തന്നെ ഒരു വലിയൊരു കാര്യമാണ്. കാരണം അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ നമ്മുടെ കൂടെ നിൽക്കുക, ഈ സിനിമയുടെ കൂടെ നിൽക്കുക. അപ്പോൾ രണ്ട് സിനിമയ്ക്കും ഞങ്ങളുടെ കൂടെ. അപ്പം ഞങ്ങൾക്കത് ഒരു ടീമായിട്ട് നിന്നുകൊണ്ടാണ് ഇത്രയും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. അതുപോലെ എല്ലാവരും, ഇപ്പം ഡയറക്ടർ, അതൊരു സബ്ജക്റ്റ്, അതുപോലെ പ്രൊഡ്യൂസർ അമർ, പ്രൊഡ്യൂസർ മാത്രമല്ല എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ്. അപ്പം ധൈര്യത്തിൽ നമ്മൾ ഏൽപ്പിച്ച ജോലി നമുക്ക് കൃത്യമായി ചെയ്യാൻ പറ്റിയെന്ന് പടം കണ്ട ആളുകൾ പറഞ്ഞപ്പോഴാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എല്ലാവരും മാക്സിമം നമുക്ക് ചെയ്യാവുന്ന എല്ലാ എഫേർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
അതുപോലെ നമ്മളൊരു വിഷ്വലിന് നന്നായി എന്ന് പറയുന്നത് വിഷ്വലിന് ജീവൻ കൊടുത്ത Ouseppachan സാറാണ്. സാറിൻ്റെ മ്യൂസിക്കിലാണ് ചിത്രത്തിന് ശരിക്കും ജീവൻ വന്നതെന്ന് പറയാം. ആരും ആരും ഇൻഡിപെൻഡൻറ്റ് കളിയല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് ഒരേ മനസ്സോട് വർക്ക് ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ട് ഉണ്ടായി. അപ്പോൾ ഏത് കാര്യത്തിലും ഒരേ മനസ്സോടെ കുറച്ച് ആൾക്കാർ കൂടി നിന്നാൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സിനിമ. തമിഴ്നാട്ടിൽ സ്വീകരിച്ചു. മലയാളത്തിന് ഞങ്ങൾ മലയാളികളായതുകൊണ്ട് എന്താ ഇവിടെ റിലീസ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾ കോഴിക്കോട് ഒരുമിച്ച് പടം കണ്ടു. പടം കണ്ട ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ്. അപ്പോൾ എന്തായാലും ഇതൊരു എടുത്ത് കൊണ്ടുവരണം മുകളിലേക്ക്, എല്ലാവർക്കും മുന്നിലൊന്ന് പ്രദർശിപ്പിക്കണം, നമ്മുടെ ചെയ്ത വർക്കുകളെല്ലാവരും കാണണം എന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാവരും സിനിമ കാണുക, തിയേറ്ററിൽ പോയി കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഈ ടീമിനെ അനുമോദിക്കുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ആ, എട്ട് വർഷം മുന്നാണ് എൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ ചെയ്യുന്നത്. ആ, അത് tamil സിനിമയായിരുന്നു. എന്തോ ആ, നല്ല ഭാഗ്യമുള്ളതുകൊണ്ട് അതങ്ങനെ പെട്ടിയിലായിപ്പോയി. അതിന് ശേഷം എട്ട് വർഷങ്ങൾക്ക് ഇപ്പുറമാണ്, അതിനുശേഷം ഞാൻ കുറച്ച് മലയാള സിനിമ ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ എട്ട് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഇങ്ങനെ ഒരു tamil സിനിമ ചെയ്ത് അത് റിലീസാവുന്നത്. നല്ലൊരു സിനിമയാണ്. നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ, അതിൻ്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാവരോടും അതിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ വിഷ്വലൈസേഷൻ കൊണ്ടും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, സോങ്സ് എല്ലാം കൊണ്ടും ആ, നല്ലൊരു സിനിമയാണ്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്നൊരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.
எல்லாத்துக்கும் வணக்கம். மலையாளம் எனக்கு புரியும், ஆனால் மலையாளம் வந்து நான் பேசி உங்களை கஷ்டப்படுத்துறதை விட தமிழ்லேயே பேசிடலாம்னு நினைக்கிறேன். ஆம், என்னென்னா இப்போ இங்கே வந்த எல்லாருமே வந்து டேரக்டர் இருக்கட்டும், ப்ரொடியூசர் இருக்கட்டும், Ouseppachan சார் இருக்கட்டும், எல்லாருமே வந்து மதன் இவ்வளோ தூரம் வந்தது பெரிய விஷயம் அப்படின்னு நிறையா பாராட்டினாங்க. அப்படி பார்க்கல நான். என்னென்னா ஒரு ஒரு மலையாள டீம்லேருந்து ஒரு க்ரூலேருந்து வந்து ஒரு tamil படம் அங்கே பண்ணியிருக்காங்கங்கிறது ரொம்ப பெரிய விஷயமா நான் பார்க்குறேன். ஏன்னா இவங்க வந்து ப்ரொமோஷனுக்கு எவ்வளோ மெனக்கட்டாங்க, தேட்டருக்கு கொண்டு போகிறதுக்கு எவ்வளோ சிரமப்பட்டாங்க, அதுக்கப்புறமா தேட்டரில் படம் வந்ததுக்கப்புறமா ப்ரொமோஷன் ஆக்டிவிட்டீஸாக ஒவ்வொரு நாளும் எவ்வளவு வேலை செஞ்சாங்கிறது எனக்கு தெரியும். ஸோ ஒரு ஆர்டிஸ்ட்டாக ஒரு ப்ரொமோஷனுக்கு மலையாளத்தில் படம் ரிலீஸ் ஆகும் பொழுது கண்டிப்பாக நான் வரணும் அப்படின்னு நான் நினச்சேன். ஏன்னா வந்து இது ஒரு டூ ஹவர்ஸ் உள்ள படம் தான், ரொம்ப எங்கேஜிங்காக உங்களை கண்டிப்பாக எக்ஸைட் பண்ணக்கூடிய படமாக இருக்கும். டூ ஹவர்ஸ் எப்படி போணுச்சு அப்படின்னே தெரியாத அளவுக்கு ஒரு நல்ல படமாக இருக்கட்டும் இருக்கும். இன்னொரு திங், அமர் சார் வந்து அவர் ப்ரொஃபஷனலி is a doctor. ஒரு டாக்டராக இருந்துக்கிட்டு ஒரு சினிமா மேலே இருக்க பேஷனால் ஒரு பெரிய பணம் இன்வெஸ்ட் பண்ணி வர்றதுங்கிறது ரொம்ப பெரிய விஷயம்.
அப்படி ஒருத்தர் வந்திருக்கும் பொழுது கண்டிப்பாக நம்மெல்லாம் அவரை சப்போர்ட் பண்ணணும் அப்படிங்கிறது ஒரு ஆக்டராக எனக்கு. இன்னொன்று, அபிலாஷ் சார் வந்து எனக்கு இதுக்கு முன்னாடி இவங்க யாருமே அறிமுகம் கிடையாது. பிஆர்ஓ ஜான் அவர் வழியாக தான் சொல்லி நான் அந்த படத்துக்குள்ளே நடிக்கிறதுக்கு வரேன். ஆனால் அந்த டீமாக க்ரூவாக வந்து அப்படி ஒரு லவ்வபிளான க்ரூ அவங்க. ஒரு ஒரு ஷூட்டிங் பண்ணுற மாதிரியோ இல்லை ரொம்ப சிரமப்பட்டு ஒரு வேலை செய்கிற மாதிரி அப்படி இல்லவே இல்லை. ஒவ்வொரு நாளுமே ரொம்ப சந்தோஷமாக வேலை செய்கிற மாதிரி இருந்துச்சு. எல்லாருமே ஒரு மாதிரி ஒரு அண்ணன் தம்பி மாதிரி ஆயிட்டோம். இதெல்லாம் தான் முக்கியமான காரணம் இன்றைக்கி வந்து இங்கே இந்த ப்ரொமோஷன் ஆக்டிவிட்டியில் நம்மளும் கலந்துக்கணுங்கிறது. இதில் இன்னொரு அடிஷ்னலான இன்னொரு விஷயமும் உண்டு. என்னென்னா, ஒரு மலையாள இண்டஸ்ட்ரிக்குள்ளே நடிக்கணுங்கிற ஆசை எண்ணம் எனக்கும் உண்டு. அதுவும் ஒரு காரணம். இப்படி வர்றது மூலியமாக உங்களை மீடியா பீப்புளை பார்க்குறது மூலியமாக இப்படி ஒரு tamil நடிகன் இருக்கான் அப்படின்னு கண்டிப்பாக கொண்டு போய் சேர்ப்பீங்கிற ஒரு ஒரு எண்ணமும் எனக்கு உண்டு. ஸோ அதையும் உங்ககிட்ட ரெக்வெஸ்ட்டை நான் கேட்டுக்கிறேன். அதே சமயத்தில் இந்த படம் பார்க்காதவங்க கண்டிப்பாக தேட்டரில் போய் பாருங்கள். நிச்சயமாக உங்கள் எல்லாத்துக்கும் பிடிக்கும். பிடிச்சிருக்கும் பட்சத்தில் எல்லாத்தையும் பார்க்க சொல்லுங்கள். Thank you, thank you.
Okay, ഇനി നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് ചോദിക്കാം. ഡയറക്ടറുണ്ട്, നിർമ്മാ.